Hello, good morning. എല്ലാ സുഹൃത്തുക്കൾക്കും ലൈവിലേക്ക് സ്വാഗതം. ആക്ച്വലി നമ്മളെ വിഷ്വൽ സ്റ്റോക്കിൽ ചെയ്തതായിരുന്നു, പക്ഷേ ചെയ്ത് ഷെഡ്യൂൾ ചെയ്തത് മാറിപ്പോയി. അങ്ങനെയാണ് പാർട്ട് ഓഫ് വിഷ്വലിലേക്ക് എത്തിപ്പെട്ടത്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എന്താണ് വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങൾ എന്താണ് പറയും? ചെറിയ തെറ്റിദ്ധാരണകൾ കൊണ്ട് നാളെ നമുക്ക് നേരെ തിരിയുന്നവരാരെന്നൊക്കെ പറയുമ്പോൾ തെറ്റിദ്ധാരണ നമ്മളുടെ പ്രവൃത്തികളാണ്. ഇപ്പോൾ നമ്മൾ എല്ലാവരും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആളുകളാണ്. ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതങ്ങളിലൂടെ പകർത്തിക്കൊണ്ടുവരുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരു ഫാമിലിയായിട്ട് ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു റിലേഷൻ, ബന്ധങ്ങൾ ഒക്കെ കൊണ്ട് നടക്കുന്ന, സൗഹൃദങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. ഈ നമ്മൾ ഓരോരുത്തരും അങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളുടെ പ്രവൃത്തികൾ. ഹൈഫ, ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്താണ് വിശേഷം? സുഖമായിരിക്കുന്നു? ഞാൻ ഇന്ന് ഇങ്ങനെ കുന്നംകുളം കുന്നംകുളത്തെത്തി ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ആണ്, കാത്തിരിപ്പിലാണ്. അപ്പോൾ ഇങ്ങനെ വെറുതെ നമ്മൾ പ്ലാൻ ചെയ്തത് വിഷ്വൽ സ്റ്റോക്കിലാണെങ്കിൽ പോലും പക്ഷേ വന്നത് സോളിലായിപ്പോയി, തെറ്റിപ്പോയി. ഞാൻ എന്ത് ചെയ്തത്, ഷെഡ്യൂൾ ചെയ്തത് മാറിപ്പോയി. എന്താണ് വിശേഷങ്ങൾ? നമ്മുടെ നെജു തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണെന്നൊക്കെ.